ഹലോ, നമസ്കാരം. Chandraghanta Tarot YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു പിക്കപ്പ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും മികച്ചതാക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ റീഡിങ്ങിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ തമ്മിൽ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മൂന്ന് ഡെക്കുകളുണ്ട്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു മീഡിയം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഫയൽ, നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെ മെസ്സേജസ് മുഴുവനായി കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന, കണക്ട് ചെയ്യുന്ന സന്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കണം. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ എന്നെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഓക്കെ, നമസ്കാരം ഗ്രൂപ്പ് വൺ. അപ്പം നിങ്ങൾ തമ്മിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം, നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മികച്ചതാക്കാനായി ഗ്രൂപ്പ് വണ്ണിലുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും മികച്ചതാക്കുന്നതിന് ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ മുന്നേ പിന്നെ നോക്കാതെ ആക്ഷൻ എടുക്കുന്നത്, സംസാരിക്കുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത് അത് ഒഴിവാക്കണം നവംബർ മാസത്തിൽ. മാത്രമല്ല, നമ്മളെ ഉപേക്ഷിച്ച കാര്യങ്ങളുണ്ടല്ലോ, അതായത് വിട്ടുപോന്നിട്ടുള്ള കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അതിലേക്ക് വീണ്ടും പോകാതിരിക്കാൻ പറയുന്നു. അപ്പോൾ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ഉണ്ടാകുകയോ അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റുമായി കണക്ട് ചെയ്ത ഏതെങ്കിലും വ്യക്തികളെ കാണുകയോ ഒക്കെ ചിലപ്പോൾ ഇടവരാം. അപ്പം അത് ഒഴിവാക്കുക, ആ പാസ്റ്റിനെ കുറിച്ചുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. അത് കഴിഞ്ഞു പോയതാണ് എന്നുള്ളത് സ്വയം ഓർമ്മിപ്പിക്കുക, ആ പറയുന്നവരെ ഓർമ്മിപ്പിക്കുക. ഓക്കെ, നിങ്ങൾക്ക് വളരെ എക്സൈറ്റ്മെൻറ്റ് തരുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ, ഓക്കെ, ചിലപ്പോൾ ബിസിനസ് ഐഡിയാസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയിലായിരിക്കാം. അത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നതാണ് എന്ന് കാണുന്നു. നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഒരു അനുകൂല സ്ഥിതിയാണ് നവംബർ മാസത്തിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന അവസരങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം. ഓക്കെ, നമുക്ക് വീണ്ടും ആ ഒരു ഏത് മേഖലയിലാണോ നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഓക്കെ, ആ മേഖലയിലാണ് അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് നവംബർ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്. അത് ലഭിക്കുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ ആ അവസരവുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലാക്കുക, ആ വരുന്ന അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഓക്കെ, നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക.
പിന്നെ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ പറയുന്നു. അതായത് ഒരു തരത്തിലുള്ള ചരടുവലികൾക്കോ അല്ലെങ്കിൽ കുറുക്കുവഴികൾക്കോ നിങ്ങൾ ഭാഗമാകാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആരൊക്കെ എങ്ങനെയൊക്കെ ഉപദേശിച്ചാലും അത് ചെയ്യരുത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേദന ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ഓക്കെ, അതിന് നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളറി നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൊണ്ടല്ല നിങ്ങളെ നിങ്ങൾ വേദനിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടും ചില വ്യക്തികൾ മൂലം അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? അത് അവിടെ നിങ്ങൾക്ക് അർഹതപ്പെട്ടതൊക്കെ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഒരുപാട് അതിൽ സങ്കടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അവിടെ ഈശ്വരൻ ഒരു ഒരു നീതി നടപ്പാക്കുന്ന, ഓക്കെ, ആ നീതി നിഷേധിക്കപ്പെട്ട സ്ഥലത്ത് നീതി നടപ്പാക്കുന്ന ഒരു സാഹചര്യം നവംബർ മാസത്തിലുണ്ട്. അത് സംഭവിക്കുമ്പോൾ അത് അനുവദിക്കുക. ഓക്കെ, അത് നടക്കട്ടെ, അത് നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് നീതി നടപ്പാക്കാണ് യൂണിവേഴ്സ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അനുവദിക്കുക, അതിനെ സ്വീകരിക്കുക. അപ്പൊ ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ വന്ന വഴിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ വഴി കൂടിയായിരിക്കാം ചിലപ്പോൾ അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പൊ അവിടെ അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടെ നിങ്ങളപ്പോൾ പകച്ചു നിൽക്കാൻ പാടില്ല, അല്ലെ ഇതല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് പകച്ചു നിൽക്കാനായിട്ട് പാടില്ല. നിങ്ങൾ എന്ത് വേണം, ആ വരുന്ന അവസരങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുക. വ്യത്യസ്തമായ വഴിയിലൂടെ ആണെങ്കിലും അത് ഈശ്വരൻ കാണിച്ചു തരുന്ന വഴിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. അവിടെ നിങ്ങൾ ഒരു തരത്തിലുള്ള നിയന്ത്രണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് പാടില്ല. ഓക്കെ, കടുംപിടുത്തങ്ങളും പാടില്ല. അയ്യോ എനിക്ക് അങ്ങനെ പറ്റില്ല, ഞാൻ ഇങ്ങനെയാ ഉദ്ദേശിച്ചത്, ഇന്ന രീതിയിലാണ്, അങ്ങനെ അങ്ങനത്തെ ഒരു മനസ്സുള്ളവരെ ഒരിക്കലും ഇങ്ങനത്തെ റീഡിങ്സ് കാണരുതെന്ന് ഞാൻ പറയും. അതായത് നമുക്ക് ഗൈഡൻസ് കിട്ടുമ്പോൾ ആ ഗൈഡൻസ് ഫോളോ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇതിങ്ങനെ കേൾക്കുന്നു, ആ പറയുമ്പോൾ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതൊക്കെ അതൊക്കെ വേണം, അതൊക്കെ നടക്കണം, അതൊക്കെ വളരെ ഹാപ്പിയാണ്. പക്ഷെ അത് നടക്കുന്നതിനായിട്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും പറ്റില്ല. ഞാനിപ്പോഴെങ്ങനെ ആയിരിക്കുന്നു, എൻ്റെ സാഹചര്യം എങ്ങനെയായിരിക്കുന്നു, അത് അത് അതിൽ നിന്ന് കടുകിട ഞാൻ മാറില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് പറഞ്ഞാൽ അത് സംഭവ്യമല്ല. ഓക്കെ, കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി അതിൻ്റെ വൈബ്രേഷനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ വൈബ്രേഷനും രണ്ട് രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ എനർജറ്റിക്കൽ വൈബ്രേഷനുമായിട്ട് നിങ്ങളുടെ എനർജറ്റിക്കൽ വൈബ്രേഷൻ മാച്ച് ആകണമെങ്കിൽ ഈ പറഞ്ഞ ഗൈഡൻസ് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ യാഥാർത്ഥ്യമായിട്ട് മാറുള്ളൂ. എല്ലാ കാര്യത്തിലും ഇതിന് എനർജറ്റിക്കൽ വൈബ്രേഷൻ ഉണ്ട്. ഓക്കെ, ഞാൻ പൊതുവേ റീഡിങ്സ് ചെയ്യുമ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാൻ വളരെ ഒരു ഉത്സാഹമൊക്കെ ഉണ്ട്, സാധ്യതകളെ കുറിച്ചറിയാൻ വളരെ ഉത്സാഹമാണ്. പക്ഷെ അതിനുവേണ്ടി ഗൈഡൻസ് പറയുമ്പോൾ അവിടെ ഒരു എന്താ പറയണ്ടേ, താല്പര്യമില്ലായ്മ. ഓക്കെ, അപ്പൊ അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പോലെ ആയിരിക്കില്ല ചിലപ്പോൾ റീഡിങ് വരിക. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒരു യെസ് ഓർ നോ എടുക്കാന്ന് വിചാരിക്കൂ. ആ യെസ് ഓർ നോയില് അവരാഗ്രഹിച്ചത് യെസ് ആയിരിക്കും, പക്ഷെ നമുക്ക് കിട്ടുന്നത് നോ ആണ്. അതായത് യൂണിവേഴ്സ് പറയുന്നത് നോ ആണ്. ഓക്കെ, അവരുടെ ഹയസ്റ്റ് ഗുഡ്, ആ വ്യക്തിയുടെ നല്ലതിനാണ് യൂണിവേഴ്സ് ആ ഉത്തരം നൽകുന്നത്, ആ ഗൈഡൻസ് നൽകുന്നത്. പക്ഷെ അവരാഗ്രഹിച്ചത് യെസ് ആയതുകൊണ്ടും കിട്ടിയത് നോ ആയതുകൊണ്ടും അവരെ അത് അങ്ങനെ ആയിരിക്കില്ല, ഒരു പക്ഷെ ഇങ്ങനെയാണെങ്കിലോ അങ്ങനെയാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഇങ്ങനെ കുറെ കുറെ സിനാരിയോസ് ഇങ്ങനെ ചോദിക്കും. ഓക്കെ, അത് അത് അങ്ങനെയല്ല. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാരോ എന്ന് മാത്രമല്ല, ഇതുപോലെ എന്തൊരു സ്പിരിച്വൽ ടൂൾ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ഗൈഡൻസ് തരുമ്പോൾ അവിടെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം പറയാനല്ല ആ വ്യക്തി ഇരിക്കണേന്ന് മനസ്സിലാക്കുക. ആ റീഡർ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന ഒരാൾ ഇരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം പറയാനല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടുന്ന ഗൈഡൻസ് നൽകാനാണ് അവരിയ്ക്കുന്നത്. നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡാണ് അവരുടെ മനസ്സിൽ, അവരുടെ ഫോക്കസ് അവിടെയാണ്. ഓക്കെ, ഇപ്പോഴത്തെ ചെറിയ സന്തോഷമല്ല, എക്കാലത്തേക്കുമുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതാണ് അവരുടെ ഇന്റൻഷൻ എന്ന് മനസ്സിലാക്കുക. അപ്പൊ അവിടെ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല, പക്ഷെ അത് നിങ്ങളുടെ നല്ലതിനാണ് എന്നെപ്പോഴും ഓർക്കണം. ഓക്കെ, എന്തുകൊണ്ടോ എനിക്ക് ഈ ഗ്രൂപ്പിൽ ഇത് പറയണം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആർക്കാണോ ആ ഗൈഡൻസ് റെസനേറ്റ് ചെയ്തത് സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള reading my dear group one. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പ്രീ റെക്കോർഡഡ് റീഡിംഗ് ആയിട്ടും one to one live session ആയിട്ടും ഞാൻ പേഴ്സണൽ റീഡിങ്സ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ലൈവ് സെഷന് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിൻ്റെ റീഡിംഗ് അവസാനിപ്പിക്കുന്നു. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് വളരെ നല്ലൊരു നവംബർ മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Hello, നമസ്കാരം. ഗ്രൂപ്പ് ടു, നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, നവംബർ മാസം മികച്ചതാക്കാൻ ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? നവംബർ മാസം മികച്ചതാക്കാൻ ഗ്രൂപ്പ് ടൂവിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? നല്ല തുടക്കങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, അതെ, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്താ പറയുക, നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് കാണുന്നു. പെട്ടെന്നുള്ള മാറ്റങ്ങളാണ്. ഓക്കെ, ഇനി നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറിനെ നിങ്ങൾ കണ്ടുമുട്ടുന്നതായിട്ട് കാണുന്നു. ഇനി ഓൾറെഡി റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു. അങ്ങനെ മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് ബാലൻസ്, ഹാർമോണിയസ് ആയിട്ടുള്ള എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെയെല്ലാം സ്വീകരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു എന്താ പറയുക ഉത്തരവാദിത്തം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് കാണുന്നത്. അതായത് ആ വരുന്ന നല്ല നല്ല മാറ്റങ്ങൾ നമ്മൾ സ്വീകരിക്കണമല്ലോ, അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം എന്ന് കാണുന്നു. പിന്നെ എന്തൊരു തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കുമ്പോഴും, പ്രത്യേകിച്ച് സാമ്പത്തികമായി ബന്ധപ്പെട്ട് എന്തൊരു ഡിസിഷൻ എടുക്കുമ്പോഴും ഒരു പെട്ടെന്നുള്ള ഒരു തീരുമാനം ആകരുത് എന്ന് എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, നല്ലവണ്ണം ആലോചിച്ച് തന്നെ തീരുമാനം എടുക്കാൻ പറയുന്നു. പിന്നെ സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് പാടില്ല എന്ന് പറയുന്നുണ്ട്. പൈസയെ സംബന്ധിച്ച് ഒരു പൈസ ഉണ്ടാവില്ല അല്ലെങ്കിൽ പൈസ അങ്ങനത്തെ ചിന്തകൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് ഒരു അബണ്ടന്റ് മൈൻഡ് സെറ്റ്, അതായത് പൈസ എപ്പോഴും വന്നുകൊണ്ടിരിക്കും, എന്നിലേക്ക് എന്നും പൈസ വന്നുകൊണ്ടേയിരിക്കും, ഞാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തിക ഉയർച്ച എനിക്കുണ്ടാവും, അങ്ങനെ അഫർമേഷൻസ്, അങ്ങനത്തെ അഫർമേഷൻസ് ഒക്കെ എന്നെന്നും പറയുന്നത് നവംബർ മാസത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വളരെ നല്ലതാണെന്ന് കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ വേണ്ട, നിങ്ങളുടെ ഡിവൈൻ ടീം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നു. പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളത്. നിങ്ങൾക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കുക. പോരാത്തതിന് നിങ്ങൾക്ക് ഡിവൈൻ ടീമിന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മുന്നോട്ട് പോകാൻ പറയുന്നു. ജീവിതത്തിലൊരു ഒരു ഓർഡർ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഓക്കെ, കുറച്ചൊരു ഒരു എന്താ പറയുക, ഒരു അലങ്കോലമായതെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഒരു ഓർഡർ ഇല്ല ലൈഫിൽ, ഇപ്പോൾ ഒരു റുട്ടീൻ ഇല്ല, അത് വരണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് വന്നാൽ തന്നെയും ഒരുപാട് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാകുമെന്ന് പറയുന്നു. നിങ്ങളുടെ മെന്റൽ പീസും നിങ്ങളുടെ ലൈഫിന്റെ ഒരു എന്താ പറയണ്ടേ റുട്ടീനും തമ്മിൽ കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ അത് ആ റുട്ടീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൺസിസ്റ്റൻ്റായി ഫോളോ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മനസ്സമാധാനം അനുഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ അത് ചെയ്യാൻ പ്രത്യേകം പറയുന്നുണ്ട് നവംബർ മാസത്തിൽ. പിന്നെ വരുന്ന എല്ലാ നല്ല അനുഭവങ്ങളോടും ഒരു സ്വീകാര്യം സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഒരു സ്വീകാര്യത ഉണ്ടാവണം. ഓക്കെ, നല്ല നല്ല അനുഭവങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ, നല്ല കമ്മ്യൂണിക്കേഷൻസ്, നല്ല അവസരങ്ങൾ, അതിനൊക്കെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് കാണുന്നു. അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ്, ഓക്കെ, അത് നിങ്ങളോട് ഒഴിവാക്കാൻ പറയുന്നുണ്ട്. ഒരുപാട് ഓവർ തിങ്കിങ് എനർജി നിങ്ങളുടെ ഭാഗത്ത് കാണുന്നുണ്ട്, അത് വേണ്ട, അത് നല്ലതല്ല. ആ അങ്ങനത്തെ ഓവർ തിങ്കിങ് എനർജിയിൽ നിങ്ങൾ ആയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഈ നവംബർ മാസം വളരെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അതേസമയം വളരെ ആത്മവിശ്വാസത്തോടെ നിങ്ങളായി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നവംബർ മാസം കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് തോട്ട്സിൽ നിന്നും ഈ പറഞ്ഞ പോലെ ഓവർ തിങ്കിങ്ങിൽ നിന്നും മാക്സിമം നിങ്ങൾ മാറി നിൽക്കേണ്ട ഒരു സമയമാണ് നവംബർ മാസം. ഓക്കെ, ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ടും നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നല്ല അവസരങ്ങൾ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളും തയ്യാറാവണം, അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടുന്ന ഗൈഡൻസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്തൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വിജയം നേടും, ആ ആഗ്രഹ ആ ലക്ഷ്യം, ആ ഒരു ആഗ്രഹം ഞാൻ നേടിയെടുക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ വേണം അതിനെ പരിശ്രമിക്കാനെന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. അങ്ങനെ നിങ്ങൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കാണാൻ സാധിക്കും എന്നും കൂടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. Okay, underlying energy page of cups ആണ്. ഈ പറയുന്ന പോലെ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട. ഓക്കെ, നിങ്ങളിലാണ് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഓവർ തിങ്ക് ചെയ്യാണ്ടിരിക്കുക, വരുന്ന നല്ല നല്ല മാറ്റങ്ങളെ സ്വീകരിക്കുക. ഓക്കെ, ജീവിതത്തിൽ ഒരു ഓർഡർ, ഒരു റുട്ടീൻ കൊണ്ടുവരിക. പിന്നെ ഈ പറയുന്ന പോലെ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി പരിശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഈ നവംബർ മാസത്തിൽ ചെയ്യേണ്ടത്. അതുപോലെ negative mind set, lack mind set, scarcity mind set, അതിൽ അത് മാറ്റിയെടുക്കുക. അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ടു. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ ഒരു വിഷയത്തിൽ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. വീഡിയോയ്ക്ക് ഹൈപ്പ് നൽകാനും മറക്കരുത്. അപ്പോഴാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. അപ്പോഴാണ് അവർക്കും ഇത് കേട്ട് അവരുടെ ജീവിതത്തിലും ഈ ഒരു ഗൈഡൻസ് ഫോളോ ചെയ്ത് അവരാഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അത് മാക്സിമം ഷെയർ ചെയ്യുക. ഈ പറഞ്ഞ പോലെ വീഡിയോന് ഹൈപ്പ് നൽകി അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണം എന്നാണെങ്കിൽ ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് പ്രീ റെക്കോർഡഡ് സെഷനായിട്ടും വൺ ടു വൺ ലൈവ് സെഷനായിട്ടും ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല ഒക്ടോബർ മുപ്പത് വരെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടാണ് ലൈവ് സെഷന് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യണം. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ലോട്ട്സ് ആണ് ഉള്ളത്. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്നാണ് നമുക്ക് ബുക്കിങ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബുക്കിംഗ് ഉറപ്പുവരുത്തുക. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ റീഡിംഗ് കൂടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേരാണ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ നല്ലൊരു നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഹലോ ഗ്രൂപ്പ് ത്രീ, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ നവംബർ മാസം മികച്ചതാക്കാൻ ഗ്രൂപ്പ് ത്രീയിലുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? ഈ നവംബർ മാസം മികച്ചതാക്കുന്നതിന് ഗ്രൂപ്പ് ത്രീയിലുള്ള കളക്റ്റീവ്സ് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഫോളോ ചെയ്യേണ്ട. ഓക്കെ, ഒരിക്കലും അതിനെ നിസ്സാരവത്കരിക്കാൻ പാടില്ലാത്ത ഒരു മാസമാണ് നവംബർ മാസം. കാരണം നിങ്ങളുടെ ഇന്റ്യൂഷനാണ് നിങ്ങളെ ആ ഒരു ഏതൊരു സിറ്റുവേഷനിലും റൈറ്റ് ഡിസിഷൻ എടുക്കുന്നതിലും ശരിയായ കാര്യം ചൂസ് ചെയ്യുന്നതിലും ശരിയായ കാര്യം പറയുന്നതിനും നിങ്ങളെ സഹായിക്കുക. അപ്പോൾ ഇന്റ്യൂ നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണോ അതിനെ ഫോക്കസ് ചെയ്യാൻ പറയുന്നു. പിന്നെ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് നവംബർ മാസം നൽകുന്നതാണെന്ന് കാണുന്നുണ്ട്. ആ മാസങ്ങൾ, ആ വരുന്ന അവസരങ്ങളുണ്ടല്ലോ, അതിൽ അതിനൊന്നും ഒഴിവാക്കരുതെന്ന് പറയുന്നു. ഓക്കെ, ആ മാസങ്ങൾ അല്ല മാസങ്ങൾ മാസങ്ങൾ എന്നാ പറയണത്, എന്താണാവോ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ശബ്ദം വരുന്നുണ്ട്, അപ്പം എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു. ഓക്കെ, അതുകൊണ്ടായിരിക്കാം ഞാൻ ഡിസ്ട്രാക്റ്റഡ് ആവുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ, അപ്പോൾ ആ സ്ട്രഗിളിങ് സ്റ്റേജിൽ നിന്ന് മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ വളരെ സന്തോഷവും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു ലൈഫ് കിട്ടുന്നതിന് നിങ്ങളെ സഹായിക്കാൻ സഹായിക്കാൻ പ്രാപ്തിയുള്ള അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് നവംബർ മാസത്തിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിനെ വിട്ടുകളയാൻ പാടില്ല. അതിലേതാണോ നിങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ അതിനോട് ഏകദേശം സാമ്യമുള്ള അല്ലെങ്കിൽ അത് അതേ രീതിയിലുള്ള അവസരങ്ങളുള്ളത് അതിനെ സ്വീകരിക്കുക, മുന്നോട്ട് പോകുക. പിന്നെ ഒരു ജീവിതത്തിലൊരു എന്താ പറയാ, നവംബർ മാസത്തിൽ പ്രത്യേകിച്ച് നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഈശ്വരനോട് നന്ദി പറയണം. അതായത് നിങ്ങൾക്കുണ്ടാവുന്ന നല്ല അനുഭവങ്ങൾ, നല്ല സംഭാഷണങ്ങൾ, കോംപ്ലിമെന്റ്സ് കിട്ടുമ്പോൾ അത്, അതുപോലെ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, അങ്ങനെ എല്ലാ ചെറിയ വലിയ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ലതായി നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഈശ്വരനോട് നന്ദി പറയാനായിട്ട് മറക്കരുത്. നവംബർ മാസത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ ഒരുപാട് ഈ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട വ്യക്തികളുണ്ടാവില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ഏതൊക്കെ ആളുകളുടെ കൂടെയാണോ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷവും ഒരു സമാധാനവും ഒക്കെ കിട്ടുന്നത്, ആ പ്രസന്റ് മൊമെന്റിലായിരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്, അവരുമായിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ, അതായത് അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക, അതിനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുക എന്നും കൂടെ പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അതായത് ആഘോഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ആഘോഷിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ആഘോഷിക്കാൻ പറയുന്നു. നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടുന്ന തരത്തിലുള്ള ഒരു കാര്യം, എന്തോ ഒരു കാര്യം ഈ നവംബർ മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് അതൊരു പുതിയ അധ്യായമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറക്കുന്നതെന്ന് കാണുന്നു. നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് ആത്മവിശ്വാസം ആ ഒരു കാര്യം സംഭവിക്കുന്ന കാര്യം നൽകുന്നതായിട്ട് കാണുന്നു. ഓക്കെ, മാത്രമല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് എന്നേക്കും പുറത്തേക്ക് കടക്കാനുള്ള ഒരു അവസരവും ഈ ഒരു കാര്യം നൽകുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടുന്നതായിരിക്കാം. ഓക്കെ, ഒരു വിഷ് ഫുൾഫിൽമെന്റ് ആകാം. അതാ ഒരു നിങ്ങളിപ്പോൾ ആയിട്ടുള്ള ആ ഒരു സ്ട്രഗ്ലിങ്, അതായത് പ്രത്യേകിച്ച് സ്ട്രഗ്ലിംഗ് ഇൻ the sense നിങ്ങൾ വളരെ ടെൻസ്ഡ് ആണെന്ന് കാണുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു സ്ട്രെസ് ഉണ്ട്. ഓക്കെ, ചിലപ്പോൾ അത് അത് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാകില്ല, അത് ഇപ്പം നിങ്ങളുടെ കൺട്രോളിലായിരിക്കാം. ആ ഒരു സ്ട്രെസ്ഫുൾ സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കൺട്രോളിലായിരിക്കാം, പക്ഷെ എന്നാൽ അത് വിട്ടുപോയിട്ടില്ല. അതിൽ നിന്ന് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ടുള്ള ഒരവസരം, അല്ലെങ്കിൽ അങ്ങനത്തെ അതിനെ സഹായിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലെ നവംബർ മാസത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ആ കാര്യം സംഭവിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അതൊരു വിജയമായിട്ട് കാണുന്നു, നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം കൂടുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്കിങ്ങനെ ഒരു എന്താ പറയാ, ആ ഒരു ഞാനത് നേടിയെടുത്തു എന്നുള്ള ആ ഒരു തോന്നൽ ശക്തമാകുകയും നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുകയും അപ്പൊ അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി ഈ ഒരു കാര്യം, ഈ ഒരു സംഭവം നടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോ അതിനായി തയ്യാറാകുക, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. മാത്രമല്ല അത് സംഭവിക്കുമ്പോൾ പിന്നെ പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഇതുവരെ നടന്ന കാര്യങ്ങളെ കുറിച്ച് റിവൈൻഡ് ചെയ്യാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും പാടില്ല. ഓക്കെ, അത് കഴിഞ്ഞു പോയി, അത് അവസാനിക്കുകയാണ്, അത് അവസാനിച്ചു. ആ ഈ ഒരു സംഭവം ഉണ്ടാവുന്നതോട് കൂടെ നിങ്ങളുടെ ആ പാസ്റ്റ് കഴിഞ്ഞു, അതിന് ഷട്ടർ ഇട്ടു. ഓക്കെ, ഇനി അങ്ങോട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കാനായിട്ട് പാടില്ല, മുന്നോട്ട് പോകുക. വളരെ നല്ലൊരു സമയമാണ് പിന്നെ മുന്നോട്ട് കാണുന്നത് ജീവിതത്തിൽ. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സമാധാനം തരുന്നൊരു സമയമാണ്. അപ്പൊ അതിൽ തന്നെ ആയിക്കൊണ്ടിരിക്കുക, ആ ഒരു പ്രസന്റ് മൊമെന്റിലായിക്കൊണ്ട് ആ സമയം ആസ്വദിക്കുക ഏറ്റവും കൂടുതൽ. കാരണം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സമയമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്. അപ്പൊ അതിനെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക, ഈശ്വരനോട് നന്ദിയും പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. ഗ്രൂപ്പ് ത്രീ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. റീഡിംഗ് lik ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള റീഡിങ് കൂടുതൽ ലഭിക്കുന്നതിനും കൂടുതൽ കേൾക്കുന്നതിനും നിങ്ങൾക്ക് Chandraghanta Tarot subscribe ചെയ്യാവുന്നതാണ്. മാത്രമല്ല പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ്സ് പ്രീ റെക്കോർഡഡ് സെഷനായിട്ടും വൺ ടു വൺ ലൈവ് സെഷനായിട്ടും ഞാൻ നൽകുന്നുണ്ട്. മാത്രമല്ല ഒക്ടോബർ മുപ്പത് വരെ ലൈവ് സെഷന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും ഓഫർ, സ്പെഷ്യൽ ഓഫർ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് ലൈവ് സെഷൻ ബുക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ്, ബുക്ക് ചെയ്യേണ്ടതാണ്. കാരണം വളരെ ലിമിറ്റഡ് സ്ലോട്ട്സ് ആണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ബുക്ക് ചെയ്ത് പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒക്ടോബർ മുപ്പതിൻ്റെ ഉള്ളിൽ വേണം നിങ്ങളെ ബുക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുകയുള്ളൂ. മറ്റു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് കൂടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേരെയാണ്. വളരെ നല്ല ഒരു നവംബർ മാസം ആശംസ ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.